ഇല്ല, ഒന്നും പേടിക്കണ്ട, അവിടെ നല്ല ഇതാ.
വേണ്ട വേണ്ട.
ആ ചെല്ലത്തില്ല.
എപ്പോഴും ഇത്രയും വെള്ളമുണ്ട്.
ആ
അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒഴുക്കുണ്ട്. ആ ഒഴുക്കുണ്ട്. ആ
നല്ല ഒഴുക്കാ കേട്ടോ. നല്ല ഒഴുക്കാ.
എന്നാലും ഇറങ്ങാലോ.
ആ.
അവിടെ
ആ വെള്ളം കൂടെ ചാട്ടം കൂടെ.
എടുത്തോ?
ഇന്ത്യ ഞാൻ പറഞ്ഞുതരാം.
നല്ല തണുപ്പല്ലേ?
ബിജു, ഇത് മലവെള്ളമാണോ? മലയെന്നുള്ളതാണോ? ആണല്ലേ?
അല്ലേ?
അല്ലാതെ വേറെ അല്ല അല്ല, നാത്തു.
ഓ, നല്ല രസാ അവിടെ കുളിക്കാൻ. ഓ, നല്ല രസാ അവിടെ കുളിക്കാൻ.
നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു.
ഞങ്ങൾ ഫ്രണ്ട്സാ.
ബിജുവായിട്ട് വന്നോ?
ഓ, നോക്കിയേ, ആ കോട വരുന്നുണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞെ, ഞാൻ കോട എടുത്തു.
കുറച്ചുകൂടി അപ്പുറം പോയായിരുന്നു അവിടെ.
വീഡിയോ എടുക്കാൻ കോട എടുത്തു വന്നു. നല്ല ഭംഗിയാണ്.
കുറച്ചുകൂടി അപ്പുറം പോയാല് ആ റിവറിന്റെ നല്ലൊരു വ്യൂ. ഞങ്ങൾ ബാംഗ്ലൂർ ഞങ്ങൾ മുന്നോട്ട് പോകണം. അത് പറയാം, എങ്ങോട്ടാ ഓടുന്നത്? എങ്ങോട്ടാ ഓടുന്നത്? കർണാടകത്തിന് പോകണ എവർഗ്രീൻ ഫോറസ്റ്റ് ആണ്. ഇതിനകത്ത് കാട്ടുമൃഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
ആ, ഇപ്പുറത്തോട്ട് വരും.
വരികയില്ലാന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യമൊക്കെ വരും. പക്ഷെ ഇവിടെയൊന്നും വരാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല എന്ന് പറഞ്ഞാൽ വരാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല.
ശല്യം കൃഷി കൃഷിഭൂമിയായി.
ഭൂമി ഭയങ്കര ഹൈറ്റാണ്, പുഴയ്ക്ക് ഭയങ്കര ഹൈറ്റ് ഉണ്ട്. പുഴ വളരെ താന്നാ നിൽക്കുന്നത്.
അവിടെ ആൾതാമസം ഉണ്ടോ? ഇല്ല.
അയ്യോ, ഫോറസ്റ്റ് ആണ്.
അതെ അല്ലേ?
ഇവിടെ മുതൽ അങ്ങ് വീരാപ്പെട്ട ഒരു പത്തോ എത്ര എത്ര കിലോമീറ്റർ ഉള്ളിലോട്ട് ഫോറസ്റ്റ് ആണ്.
മൈസൂർ ഫോറസ്റ്റ് തുടങ്ങിയതാണോ?
ഇനി അത് മാത്രമല്ല, ഈ ഫോറസ്റ്റ് ഇങ്ങനെ വന്നു കഴിയുമ്പോണ്ടല്ലോ, ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഒരു നാല് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സൈഡും ഫോറസ്റ്റ് ആണ്, ഈ സൈഡും ഫോറസ്റ്റ് ആണ്.
രണ്ട് സൈഡ്.
ഈ സൈഡ് കേരളത്തിന്റെ ഫോറസ്റ്റ് ആണ്. ഇതെല്ലാം കണക്ട്.
എല്ലാരും അങ്ങോട്ടില്ല, കുറച്ച് പേര് അങ്ങോട്ട് പോവുക, കുറച്ച് പേര് ഇങ്ങോട്ട് പോവുക. ഇതുകൊണ്ട്
വാ പറ്റാം.
മോളെ, നിങ്ങളെല്ലാം കൂടി ഇരിക്കുക, എല്ലാവരും കൂടി ഇരിക്കാം. വാ, ഒരു മിനിറ്റ്.
കസേര ഉണ്ടല്ലോ, എല്ലാവർക്കും ഇരിക്കാം.
അപ്പൊ thank you for giving a family
എവിടെയാ?
family.
ഞങ്ങൾ ഇരിട്ടി അപ്പുറത്ത് ഇരിട്ടിന്നൊരു പത്തിരുപത് കിലോമീറ്റർ മാറി ഈ മൈസൂറിന്റെ
അമ്മ ഇരിക്കേ.
എല്ലാവരും
അമ്മ എവിടെ ഇരുന്നോ?
പത്ത് പത്ത് കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഒരു ഒന്ന് ഒന്നിന്റെ മേളിലാണ്. പത്തിരുപത് പേരുണ്ട്.
അമ്മയ്ക്ക് വേണ്ട, ഇവിടുത്തെ ആ ചൂ- തണുപ്പൊന്നും കുഴപ്പമില്ല അല്ലേ? ചൂട് അവിടുന്ന്.
പോപ്പിനൊന്ന് നോക്കാം. അവസാന കൈ അതിനെ എന്തോ റൂമിൽ പോയേക്കാന്ന് വെച്ചു.
റോമിൽ പോയോ?
അങ്ങനെ ചെന്ന് അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തു കഴിഞ്ഞു. ആ, അപ്പം കാർഡിനൽസിന്റെ അവർക്ക് സപ്പോർട്ട് അങ്ങനെ കിട്ടത്തില്ല, അകത്തൊന്നും കയറാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ അവസാനം ഈ പെർമിഷൻ വാങ്ങിച്ച് പോപ്പിനെ
എന്തെങ്കിലും ഒരു പണി ഉണ്ടാക്കാൻ നോക്ക്, കൊച്ചുങ്ങളെ വിശക്കുന്നെന്ന്. ഇവിടെ വന്ന് എന്തിനാ കുത്തിയിരിക്കുന്നേ? എടി, നീ എന്തോന്നാ ഈ പറയണേ? ഞാൻ ആ മുതലാളിയുടെ വീട്ടിൽ പോയി ചോദിച്ചു, ഒരു പണി തരാമോന്ന്. അവിടെ പണിയുണ്ടോ? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ കിടന്നുകൊണ്ട് എന്നെ ഇത് ഈ വ- ഇതുപോലെ വായിട്ടലയ്ക്കുന്നത്? ഓ, ചുമ്മാതെയല്ല നിന്നെ മാർക്കറ്റ് മറിയ മാർക്കറ്റ് മറിയ നാട്ടുകാരെല്ലാം വിളിക്കുന്നത്.
ആ അതെ, എന്നെ
കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമുള്ള സ്ഥലമാണ് ഈ കച്ചേരിക്കടവിന്റെ എന്ന് പറഞ്ഞാൽ.
ആഹാ.
കച്ചേരിക്കടവ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കൂട്ടുപുഴയിൽ നിന്ന് നമ്മൾ ആ പാലം കയറി ഇക്കരെ കടന്ന അവിടെ മുതൽ പത്ത് കിലോമീറ്റർ നീളമുണ്ട്.
ആ, ഓ ശരി.
അത് ഒരു കിലോമീറ്റർ അതിന് വീതിയുള്ളൂ. അതിന്റെ രണ്ട് സൈഡും, ഒരു സൈഡ് ഫോറസ്റ്റാണ്, ആ ഫോറസ്റ്റിന്റെ താഴെ പുഴയാണ്.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോമീറ്റർ ആണുള്ളത്. ആ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു മലയുടെ ഒരു മലയാണ്. ഇപ്പം ഈ കയറി ഈ മലയാണ് ഈ നിൽക്കുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മലയാണ് ഈ മലയാണ്.
നമ്മൾ പോയെ. അയ്യാ ആ
അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഡിസ്റ്റൻസ് ഉള്ളൂ. ഇതിന്റെ ഈ മലയ്ക്ക് മുകൾ വശം ഫോറസ്റ്റാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ മല ഒരു പിന്നെ നമ്മുടെ ഉപദ്വീപ് പോലെയാണ്.
ആ
മൂന്ന് വശവും ഫോറസ്റ്റിനാൽ ചുറ്റപ്പെട്ട് രണ്ട് മലയും ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം ഒരു മുന്നൂറ്, ഒരു അറുന്നൂറും എഴുന്നൂറ്, ഒരു എണ്ണൂറ് കുടുംബങ്ങളുള്ള എണ്ണൂറ് കുടുംബങ്ങളേ ഉള്ളൂ ഈ സ്ഥലത്ത് ആകെയുള്ളൂ.
ഫാമിലി.
അത്രയും ആൾക്കാർ മാത്രമുള്ള ഒരു ഏരിയയാണ്. പിന്നെ കടൽ നിരപ്പിൽ നിന്ന് ഏകദേശം തൊള്ളായിരം അടി ഹൈറ്റ് ഈ പ്രദേശത്തുണ്ട്. പിന്നെന്താ,
നിങ്ങൾ പഞ്ചായത്ത് ഇത് തന്നെയാണോ?
അയ്യങ്കുന്ന് പഞ്ചായത്ത്.
പിന്നെ വെള്ളത്തിന്റെ ഇത് പവർ ഹൗസിലേക്ക് വെള്ളം പോകുന്നതിന്റെ അതൊരു.
ഏതാ പഞ്ചായത്ത്?
ആ ഏ
അയ്യ
ഏതാ പഞ്ചായത്ത്?
അയ്യങ്കുന്ന് പഞ്ചായത്ത്.
അയ്യങ്കുന്ന്.
അയ്യങ്കുന്ന് അയ്യങ്കുന്ന് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തായിരിക്കും.
ആണോ?
ആ, അപ്പൊ വേറെ സ്ഥലവും കൂടെ ചേർന്ന്.
ആ, വിസ്തൃതിയിലല്ലേ?
ഏ വിസ്തൃതി അത്
വിസ്തൃതിയിൽ
ആളോ ആൾ എണ്ണം ആൾക്കാർ
പതിവ് എണ്ണം കൊണ്ടല്ല,
എണ്ണൂറ് പേരെന്നാ പറഞ്ഞില്ലേ? എണ്ണൂറ് ഫാമിലിയേ ഉള്ളൂ.
എണ്ണം കുറവായിരിക്കും, പക്ഷെ വിസ്തൃതിയാണ്.
എണ്ണൂറ് എണ്ണൂറ് കുടുംബങ്ങളേ ഉള്ളൂ. എണ്ണൂറ് കുടുംബങ്ങളേ ഉള്ളൂ.
അത് ഇവിടെ ഈ ഈ ഈ വാർഡിൽ.
എണ്ണൂറ് കുടുംബങ്ങളേ ഉള്ളൂ. എണ്ണൂറ് കുടുംബം എന്ന് പറഞ്ഞാൽ എണ്ണൂറ് കുടുംബത്തില് ഒരു പിന്നെ ഒരു ശരാശരി ഒരു നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേര് വെച്ച് കൂട്ടിക്കും, അതേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ. ആ,
രണ്ടഞ്ച് നാൽപ്പത്, ഒരു നാലായിരം ആൾക്കാർ, നാലായിരം ആൾക്കാർ അത്രയേ ഉള്ളൂ.
വോട്ട് ചെയ്യാനൊക്കെ എവിടെ പോയി? വോട്ട് ചെയ്യാനൊക്കെ നിങ്ങൾ
വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പിന്നെ എവിടെ പോയില്ലേ, വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടം പോലെ കണ്ടില്ലേ, അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററും കൂടി അപ്പുറത്ത് ഒരു സ്കൂളുണ്ട്, ഒരു എൽ പി സ്കൂളുണ്ട്.
ആ ആ അവിടെ സ്കൂൾ. ആ, ഓ, അത് ശരി.
ആ എൽ പി എൽ പി സ്കൂളിൽ ഒരു ബൂത്തും പിന്നെ കച്ചേരിക്കടവ് പള്ളിയുടെ അടുത്ത് ഒരു ബൂത്തും.
ഒരു ബൂത്ത്.
കാലം അളക്കും സൂചി മരിക്കും, കാലം പിന്നെയും ഒഴുകും.
ഒരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലം.
പാടുന്നു. ജീവിതം അത് ജീവിതം.
അത് മാവിൻ ഭാവന വസന്തം വിടർത്തും, ആയിരം വർണ്ണങ്ങൾ പടർത്തും, ആശയൊരാതിര നക്ഷത്രമാകും, അത് ധൂമ കേതുവായി മാറും, പുലരിച്ചിരിക്കും സന്ധ്യ തുടിക്കും.
കൂടുതൽ സപ്പോർട്ട് ആളുകളൊക്കെ കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം പനി കിട്ടിയായിരുന്നു. അത് നമുക്ക് കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ ക്യാമ്പ് മഴയാണ്, ക്യാമ്പ് ഫയർ നടത്തുന്നു. ഉം. ബൊട്ടാണിക് ഗാർഡൻ. ഉം. ആ അന്നേരം എനിക്ക് റേഞ്ചില്ല. ആ ഇല്ല, അത് റൂമിൽ റൂമിൽ റൂമില്ല.
അത് പോകുന്നു. എനിക്ക് വേണ്ട. ഇവിടെ കഴിഞ്ഞ വെട്ടമുണ്ട്.